ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകുമാറാകട്ടെ. വുമൻസ് ഇൻ the Bible എന്ന പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളോട് പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുന്നത് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നാം കാണുന്ന rahab എന്ന വനിതയെക്കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും പരിചയമുള്ളതാണെങ്കിലും ആത്മീയ പാഠങ്ങൾ നമുക്ക് രാഹാബിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന ഭാഗത്തു നിന്നും ലഭിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിന് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം തന്നെയാണ്. രാഹാബിനെ കുറിച്ച് നാം കാണുന്നത് യോശുവയുടെ പുസ്തകം 2-ാം അധ്യായത്തിലും 6-ാം അധ്യായത്തിലുമാണ്. നാം പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 31-ാം വാക്യത്തിലും രാഹാബിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് കഴിയുന്നു. മാത്രമല്ല, മത്തായി 1:5 നാം രാഹാബിനെ കാണുന്നു. അതുകൂടാതെ യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്തും രാഹാബിനെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. rahab എന്ന ആ വാക്കിൻ്റെ അർത്ഥം നിഗളം, വിസ്തൃതമായത് എന്നൊക്കെയാണ്. നാം യോശുവയുടെ പുസ്തകം 2-ാം അധ്യായം നോക്കുമ്പോൾ അവൾ തൻ്റെ വിശ്വാസത്താൽ എന്ത് ചെയ്തു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. 6-ാം അധ്യായത്തിൽ നാം നോക്കുമ്പോൾ അത് നിമിത്തം അവൾ അനുഭവിച്ച അനുഗ്രഹവുമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. യോശുവ 2-ാം അധ്യായത്തിൽ യോശുവ 2 ഒറ്റുനോട്ടക്കാരെ യെരീഹോവിലേക്ക് അയക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അവർ വന്നുപെട്ടത് rahab എന്ന വേശ്യയുടെ ഭവനത്തിലാണ്. രാഹാബിനെ കുറിച്ച് പറയുന്ന മിക്ക സ്ഥലത്തും rahab വേശ്യയായിരുന്നു എന്നുള്ളതും എടുത്തു പറയുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വേദപഠിതാക്കൾ പലരും ആ വാക്ക് വേശ്യ എന്നുള്ള വാക്കിനെ പല നിലയിൽ മനസ്സിലാക്കുന്നുണ്ട്. ചിലർ വിചാരിക്കുന്നത് അവൾ സാധാരണ നാം വിചാരിക്കുന്ന നിലയിലുള്ള ആ വേശ്യയായിരുന്നില്ല. ആ വാക്കിൻ്റെ അർത്ഥം കേവലം ഒരു ലോഡ്ജ് അല്ലെങ്കിൽ ഒരു സത്രം നടത്തുന്ന യാത്രക്കാരായി വരുന്നവർക്ക് ആഹാരം, പാർപ്പിടം ഇവയൊരുക്കി കൊടുക്കുന്ന ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ മാത്രം അതിനർത്ഥമെടുത്താൽ മതി എന്ന് പറയുന്നവരുണ്ട്. അല്ല, ആ വേശ്യ എന്നുള്ളത് ഒരു വിഗ്രഹാരാധന ചെയ്യുന്ന ഒരു വ്യക്തി, ഒരു സ്ത്രീ എന്നുള്ള അർത്ഥത്തിൽ ആ മതി എന്ന് പറയുന്നവരുണ്ട്. എന്നാൽ എല്ലാ ഭാഗത്തും ആ പ്രയോഗം എടുത്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് മിക്കവാറും നമുക്കിങ്ങനെ വിചാരിക്കുവാനായിട്ട് സാധിക്കും, ഒരു കാലത്ത് അവൾ ആ നിലയിൽ ജീവിച്ചിരുന്നവളായിരുന്നു. എന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവൾ ഇസ്രയേലിനെ കുറിച്ച് കേട്ടു, യഹോവയായ ദൈവം ഇസ്രയേലിന് ചെയ്ത കാര്യങ്ങളൊക്കെയും അവൾ ശ്രവിക്കുവാനിടയായി. യോശുവയുടെ പുസ്തകം 2-ാം അധ്യായം വായിക്കുമ്പോൾ അതൊക്കെ നമുക്ക് വിശദമായി കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ യഹോവയെക്കുറിച്ച് കേട്ട് അവളുടെ അങ്ങനെയുള്ള ജീവിതം, തെറ്റായ ജീവിതം, അസാൻമാർഗികമായിട്ടുള്ള ജീവിതം, അതിനൊരു വ്യത്യാസം വന്നു. ഇപ്പോൾ അല്ലെങ്കിൽ ഈ ഒറ്റുനോട്ടക്കാർ ആ ഭവനത്തിൽ വന്നപ്പോൾ അവൾ ആ നിലയിലായിരുന്നില്ല, അത് നിലയിൽ അറിയപ്പെട്ടിരുന്നുവെങ്കിലും ഇപ്പോൾ ജീവിതത്തിൽ വ്യത്യാസമൊക്കെ വന്നു എന്നും നമുക്ക് ന്യായമായി ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുവാനായിട്ടൊരു കാരണം നാം ഓർക്കേണ്ടത്, ഈ രണ്ട് ഒറ്റുനോട്ടക്കാർ അവർ അസാൻമാർഗിക ജീവിതം ജീവിക്കുന്നവരല്ല, അവർ യോശുവ അയച്ചവരാണ്. മാത്രമല്ല, അവർ ഇസ്രയേലിനെ സംബന്ധിച്ച് ആ വിജയം വരിക്കുവാൻ ഉത്തരവാദിത്വത്തോടെ കാര്യങ്ങൾ ചെയ്യേണ്ടവരാണ്. അപ്പോൾ തോന്നിയതുപോലെ ജീവിക്കുന്ന രണ്ടുപേരെ യോശുവ അയച്ചു എന്ന് നമുക്ക് വിചാരിക്കുവാൻ സാധ്യമല്ല. യോശുവ അവരെ അയച്ചപ്പോൾ സാൻമാർഗിക ജീവിതം ജീവിക്കുന്ന, വിശുദ്ധ ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, യഹോവയ്ക്ക് യഹോവ ഭക്തരായിട്ടുള്ള രണ്ടുപേരെ അയച്ചു എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അങ്ങനെയെങ്കിൽ അങ്ങനെയുള്ള ഭവനങ്ങളിലേ അവർ ചെന്ന് പെടുകയുള്ളൂ, അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേ അവർ ആയിത്തീരുകയുള്ളൂ. അതുകൊണ്ട് നമുക്ക് മിക്കവാറും വിചാരിക്കുവാൻ സാധിക്കുന്നത്, ഈ സ്ത്രീ അല്ലെങ്കിൽ ഈ rahab ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നുവെങ്കിലും യഹോവയെക്കുറിച്ചുള്ള ജ്ഞാനം അവളിൽ വ്യതിയാനം വരുത്തി എന്ന് നമുക്ക് ന്യായമായി ചിന്തിക്കാം. എന്നാൽ രാഹാബിനെ കുറിച്ച് പറയുമ്പോൾ നാം ഒന്ന് ഓർക്കേണ്ടത്, ആ രണ്ടാം അധ്യായം വായിച്ചാൽ അവൾ യഹോവയെക്കുറിച്ച് കേട്ടു എന്ന് വ്യക്തമായി നാം കാണുന്നു. യഹോവ ഇസ്രയേലിനെ എങ്ങനെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു, എങ്ങനെ ചെങ്കടൽ വിടർത്തി അവരെ പുറത്തു കൊണ്ടുവന്നു, അമോരി രാജാക്കന്മാരെ ഒക്കെ എങ്ങനെ അവരുടെ മുൻപാകെ തോൽപ്പിക്കുവാൻ ഇടയാക്കി, ഈ കാര്യങ്ങളൊക്കെ അവൾ വിശദമായി കേട്ടു. നമുക്കിങ്ങനെ വിചാരിക്കാം, ഇവൾ ഈ സത്രം നടത്തുക, ലോഡ്ജ് നടത്തുക, ചിലപ്പോൾ യാത്രക്കാരായിട്ട് വരുന്ന അനവധി പേർ അവിടെ പാർത്തിരിക്കാം, ചിലപ്പോൾ ചില മണിക്കൂറുകളാവാം, ചിലപ്പോൾ ചില ദിവസങ്ങളാവാം. അങ്ങനെ അവരുമായിട്ടുള്ള സംസാരത്തിൽ യഹോവ ഇസ്രയേലിന് ചെയ്യുന്ന കാര്യങ്ങൾ വ്യക്തമായി അവൾ അവരിൽ നിന്നും മനസ്സിലാക്കിയിരിക്കാം. അവളിപ്പോൾ യഹോവയെക്കുറിച്ചുള്ള ആ ഒരു ധാരണയുണ്ട്, ഇസ്രയേലിനെ എങ്ങനെ നടത്തുമെന്നുള്ള ധാരണയുണ്ട്. അങ്ങനെ ആ വിവരങ്ങൾ, യഹോവയെക്കുറിച്ചുള്ള ജ്ഞാനം അവൾക്ക് മതിയായത് ലഭിച്ചു. അവൾക്ക് മാത്രമല്ല, നാം ആ രണ്ടാം അധ്യായം നോക്കുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ എന്നുള്ള പ്രയോഗമാണ് നാം കാണുന്നത്. അവൾ മാത്രമല്ല, യെരിഹോവിലുള്ള പലർക്കും അങ്ങനെയുള്ള ജ്ഞാനം ലഭിച്ചു. എന്നാൽ ഇവളെക്കുറിച്ച് നാം കാണുന്നത്, ഇവൾ കേവലം ജ്ഞാനം നിറഞ്ഞു എന്ന് മാത്രമല്ല, ആ വാക്യം നാം നോക്കുമ്പോൾ അവരുടെയൊക്കെ ഹൃദയം ഉരുകിപ്പോയെന്ന് പറയുന്നുണ്ട്. അതിലും യെരിഹോവിലുള്ളവരും മറ്റുള്ളവരും ഉൾപ്പെടുന്നതാണ്. യഹോവയെക്കുറിച്ച് കേട്ട് അവരുടെയും എല്ലാവരുടെയും ഹൃദയം ഉരുകിപ്പോയി, ഇവളുടെയും ഹൃദയം ഉരുകി. അല്ലെങ്കിൽ ദൈവസന്നിധിയിൽ അവൾ ഭയപ്പെട്ടു, ദൈവത്തെ ഓർത്തപ്പോൾ അവരെല്ലാം ഭയപ്പെട്ടു. എന്നാൽ രാഹാബിന് വന്ന ഭാഗ്യം ഇതാണ്, ആ രണ്ടു പേർ അവളുടെ അരികിലാണ്, അല്ലെങ്കിൽ ഉറ്റുനോക്കാൻ വന്ന രണ്ടു പേർ അവളുടെ ഭവനത്തിലാണ് വന്നത്. അവൾക്കുള്ള വിശ്വാസം പ്രായോഗികമാക്കുവാനുള്ള, അവളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് പ്രായോഗികമാക്കുവാനുള്ള അവസരം അവൾക്ക് ലഭിച്ചു. അതുകൊണ്ട് അവൾ എന്ത് ചെയ്തു? ആ ഉറ്റുനോട്ടത്തിന് വന്ന രണ്ടുപേരെയും അവൾ ഒളിപ്പിച്ചു. മാത്രമല്ല, യെരിഹോ രാജാവിന് ആഗ്രഹമുണ്ടായിരുന്നു അവരെ പിടിക്കണമെന്ന്. അവൻ ആളുകളെ അയക്കുന്നത് നാം കാണുന്നുണ്ട്. അവരോടും വേണ്ടും വണ്ണം ഉത്തരം പറഞ്ഞ് അവരെ രക്ഷിക്കുന്നതൊക്കെ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിൻ്റെ ദീർഘമായിട്ടുള്ള കാര്യങ്ങൾ നാം നോക്കുമ്പോൾ യോശുവയുടെ പുസ്തകം 2-ാം അധ്യായത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാനവിടെ ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം ഇതാണ്. ആ രാഹാബിനെ നാം നോക്കുമ്പോൾ അവളിൽ യഥാർത്ഥ വിശ്വാസം അങ്കുരിച്ചു എന്നുള്ളത് വ്യക്തമായി നാം കാണുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ അവിടെ ശ്രദ്ധിക്കുക. ഒന്നാമതായി അവൾ കേട്ടു, യഹോവയെക്കുറിച്ച് കേട്ടു, അല്ലെങ്കിൽ അവൾ ജ്ഞാനത്തിൽ യഹോവയെക്കുറിച്ച് അറിവാനിടയായി. മാത്രമല്ല, യഹോവയെക്കുറിച്ചുള്ള അറിവ് ഭയത്തിലേക്ക്, യഹോവയോടുള്ള ഭയത്തിലേക്ക് അവളെ നയിച്ചു. ഞാൻ പറഞ്ഞതുപോലെ അവൾ മാത്രമല്ല, ഞങ്ങൾ എന്നുള്ള പ്രയോഗം അവിടെ നാം കാണുന്നത്. യെരിഹോയിലുള്ള മറ്റുള്ളവർക്കും അങ്ങനെയൊക്കെ ഭയമൊക്കെ ഉണ്ടായി, ദൈവത്തെക്കുറിച്ചൊക്കെ കേട്ടു. എന്നാൽ ഇവൾ പ്രായോഗിക വശത്തേക്ക് അത് കൊണ്ടുവന്നു. എങ്ങനെ? ആ ഒറ്റുനോട്ടക്കാരെ സുരക്ഷിതമാക്കിയത് നിന്നും. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, അവളുടെ ജ്ഞാനത്തിൽ അവൾ കാര്യങ്ങൾ കൈക്കൊണ്ടു, വിശ്വാസം അവളുടെ ജ്ഞാനത്തെ തൊട്ടു. അത് മാത്രമല്ല, അവളുടെ വികാരത്തെയും അത് തൊട്ടു. വികാരത്തെ മാത്രമല്ല, അത് ഇച്ഛാശക്തിയെയും തൊട്ടു, അല്ലെങ്കിൽ പ്രവൃത്തി പദത്തിൽ അത് വന്നതായി നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ മുൻപ് ഓർപ്പിക്കുകയുണ്ടായി, യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ ഒടുവിലത്തെ ഭാഗത്ത് ആ യാക്കോബ് രാഹാബിനെ കുറിച്ച് പറയുന്നു എന്നുള്ളത് നാം ഓർത്തു. നാം ഒന്ന് ഓർക്കേണ്ടത് രാഹാബിനെ കുറിച്ച്, രാഹാബിൻ്റെ വിശ്വാസം ശരിയായിട്ടുള്ളതായിരുന്നു എന്നുള്ളത് കാണിക്കുവാനായിട്ട് അവിടെ വിവരണം നൽകുമ്പോൾ അബ്രഹാമിനോടൊപ്പമാണ് രാഹാബിനെ ചേർത്ത് പറഞ്ഞിരിക്കുന്നത്. എത്രയോ വലിയ കാര്യമാണ്. അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. വിശ്വാസികളുടെ പിതാവായിട്ടുള്ള അബ്രഹാമിൻ്റെ കാര്യം പറയുമ്പോൾ അതോട് ചേർത്താണ് നാം രാഹാബിനെയും കാണുന്നത്. രാഹാബിനെ എത്ര ഉന്നതയായിട്ട് യാക്കോബ് കണ്ടു എന്നുള്ളതാണ് നാം അവിടെ ഓർക്കുന്നത്. അവിടെ യാക്കോബും പറയുമ്പോൾ അവൻ പറയുന്നത് തന്നെയാണ്, അവൾ തലകൊണ്ട് വിശ്വസിക്കുക മാത്രമായിരുന്നില്ല, അല്ലെങ്കിൽ ബുദ്ധി കൊണ്ട് കാര്യങ്ങൾ സ്വീകരിക്കുക മാത്രമായിരുന്നില്ല, അവളുടെ വികാരത്തെ അത് തൊട്ടു. തന്നെയുമല്ല, പ്രവൃത്തി പദത്തിലും അവളുടെ വിശ്വാസം വന്നു. യാക്കോബ് അവിടെ പറയുന്നത് അതാണ് യഥാർത്ഥ വിശ്വാസം എന്ന്. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കുന്നത് ഇതാണ്, യഥാർത്ഥ വിശ്വാസം എന്താണെന്നുള്ളത് വ്യക്തമായി നാം കാണുന്നു. അത് ബുദ്ധിയെ സ്പർശിക്കുന്നതാ, അത് വികാരങ്ങളെ സ്പർശിക്കുന്നതാ, അത് തന്നെയുമല്ല, അത് പ്രായോഗിക ദിശയിലും എത്തുന്നതാ. പലപ്പോഴും നാം പല കാര്യങ്ങൾ ദൈവത്തെക്കുറിച്ച് അറിയും, തലയിലിരിക്കുകയുള്ളൂ. ചിലർ തലയിൽ സ്വീകരിക്കുക മാത്രമല്ല, കുറെ വിറയ്ക്കുകയും ഭയപ്പെടുകയും ഒക്കെ ചെയ്യും. ആ കർത്താവിനോട് സ്നേഹമാണെന്ന് പറയും, അവൻ്റെ പഠിപ്പിക്കലുകൾ സ്നേഹമാണെന്ന് പറയും, ഇഷ്ടമാണെന്ന് പറയും. അത് വികാരങ്ങളെയും സ്പർശിക്കും, അതിനപ്പുറത്തേക്കെങ്ങും പോവുകയില്ല. നിങ്ങൾ പിന്നീട് യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം വായിച്ചു നോക്കുക. യാക്കോബ് അവിടെ പറയുന്നത് ബുദ്ധിയിലും വികാരത്തിലും മാത്രം നിൽക്കുന്ന വിശ്വാസം ചത്തതാണെന്നാണ് താൻ പറയുന്നത്. മാത്രമല്ല, ഭാഗത്ത് പറയുമ്പോൾ താൻ പറയുന്നത് ബുദ്ധിയിലും വികാരത്തിലും മാത്രം നിൽക്കുന്ന വിശ്വാസം പിശാചിൻ്റെ വിശ്വാസം പോലെ മാത്രമേ ഉള്ളൂ എന്നാണ് അവിടെ പറയുന്നത്. ആ യാക്കോബ് അവിടെ പറയുന്നത് മിക്ക വിശ്വാസികളിലേക്കാളും പിശാച് ഒരു വിശ്വാസിയാണെന്ന്. ഞാൻ ഓർപ്പിച്ചതിൻ്റെ അർത്ഥം ഇതാണ്, നമ്മുടെ വിശ്വാസം രാഹാബിനെന്ന പോലെ നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ വികാരത്തെയും നമ്മുടെ ഇച്ഛാശക്തിയെയും ബാധിക്കുന്നതായിരിക്കണം. ഈ മൂന്നെണ്ണമാണ് ഒരു വ്യക്തിത്വത്തിൻ്റെ മൂന്ന് ഭാഗങ്ങൾ. ആ മൂന്ന് ഭാഗങ്ങളെയും തൊട്ടതാവണം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളെയും തൊട്ട വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. അതായത് നാം ഇന്ന് ജീവിക്കുന്ന നാളുകളിൽ നാം പറയുന്ന, നമുക്കുണ്ടെന്ന് അവകാശപ്പെടുന്ന വിശ്വാസം യഥാർത്ഥമോ എന്ന് നോക്കേണ്ടത് ഏറെ ആവശ്യമാണ്. നാം മറ്റത് ഓർക്കേണ്ടത്, ദൈവം അവളെ മാനിച്ചു. ദൈവത്തിൽ അവൾ വിശ്വസിച്ചുവെങ്കിൽ ദൈവം അവളെ മാനിച്ചു. നാം മത്തായി സുവിശേഷം 1-ാം അധ്യായം 5-ാം വാക്യം നോക്കുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പിറന്ന ആ വംശാവലിയിൽ അവളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ബോവസിന്റെ അമ്മയായിട്ട് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നു. അവിടെയാണ് ദാവീദ് ജനിച്ചത്. ആ വംശാവലിയിലാണ് കർത്താവായ യേശു ക്രിസ്തു വന്നത്. എത്രയോ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയായി. എന്താണ് കാരണം? അവൾ അവളുടെ വിശ്വാസത്തെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവന്നു. യഥാർത്ഥമായിട്ടുള്ള വിശ്വാസമാണ് അവളുടേതെന്നുള്ളത് അവൾ തെളിയിച്ചു കൊടുത്തു പ്രവൃത്തിയാൽ. പ്രവൃത്തിയില്ലാത്ത വിശ്വാസം ചത്തതാകുന്നു. ഞാൻ ഓർപ്പിച്ചതുപോലെ ആ യെരിഹോയിലുള്ള മറ്റുള്ളവർക്കൊക്കെ ഈ വിവരങ്ങൾ അറിയാമായിരുന്നു. എന്നാൽ അതൊന്നും പ്രവൃത്തിയിൽ വന്നില്ല. ഇസ്രയേലിനെ നശിപ്പിക്കണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. ഒറ്റുനോട്ടക്കാരെ പിടിക്കണമെന്നുള്ളതായിരുന്നു അവരുടെ ആഗ്രഹം. എന്നാൽ ഇവിടെ ഇതാ ഒരുവൾ കർത്താവിൽ പൂർണ്ണമായി, യഹോവയിൽ പൂർണ്ണമായി സമർപ്പിച്ചവൾ. ഞാൻ ഓർപ്പിച്ചതുപോലെ 6-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഫലം നാം കാണുന്നു. അവൾ ഇസ്രയേലിൽ പാർക്കുന്നു എന്നുള്ളതാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർപ്പിക്കട്ടെ. ഈ രണ്ട് ഒറ്റുനോട്ടക്കാർ അവർ അവളുടെ അരികിൽ വന്നു. അവർ പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ അവളോട് പറഞ്ഞു. എന്തിനായിട്ടാണ്? ഈ ദേശം പിടിച്ചടക്കുവാനായിട്ട് വരുമ്പോൾ, യെരിഹോ നശിപ്പിക്കുവാനായിട്ട് വരുമ്പോൾ ഇവൾ സുരക്ഷിതയായിരിക്കണം. ഇവൾ ആ നാശപട്ടണത്തോടൊപ്പം നശിച്ചു പോകുവാൻ ഒരിക്കലും ഇടവരരുത്. അതിനുള്ള കാര്യങ്ങൾ അവിടെ പറയുന്നു. എന്താണ്? ഒരു ചുവപ്പ് നൂൽ അവൾക്ക് കൊടുത്തു. കൊടുത്തിട്ട് എന്താണ് പറഞ്ഞത്? അവൾ അവളുടെ ഭവനത്തിൽ ജനലിൽ ഇത് കെട്ടിയിരിക്കണം. അത് മാത്രമല്ല, അവളുടെ വീട്ടുകാരെയെല്ലാം വീട്ടിലേക്ക് വിളിക്കണം. ആരൊക്കെ സുരക്ഷിതരാകണം നമ്മൾ ആഗ്രഹിക്കുന്നുവോ അവരെയൊക്കെ ഉള്ളിലേക്ക് വിളിക്കണം. തന്നെയുമല്ല, ആരും പുറത്തു പോകരുത്, ആരും പുറത്തു പോകരുത്. ഈ നിർദ്ദേശങ്ങളൊക്കെ അവൾക്ക് നൽകുന്നതായി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇങ്ങനെ വിചാരിക്കുക, ആ ഒറ്റുനോട്ടക്കാർ പോയി, അതിനുശേഷം ഇവളുടെ അവസ്ഥ നോക്കുക. അവൾ ഭവനത്തിൽ തന്നെ ഇരിക്കുക. മാത്രമല്ല, ചുവപ്പ് നാട ജനലിൽ കെട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല, അവളുടെ അമ്മയപ്പന്മാർ, സ്വന്തക്കാരായിട്ടുള്ള എല്ലാവരെയും ഭവനത്തിലേക്ക് വിളിക്കുക. എല്ലാവരും ഉള്ളിൽ ഇനിയും അവർ കാത്തിരിക്കുക. എന്താ? ഇസ്രയേൽ വരുവാൻ. ഈ ദേശത്തെ നശിപ്പിക്കുമ്പോൾ, യഹോവ നശിപ്പിക്കുമ്പോൾ അവൾക്ക് സുരക്ഷിതത്വം വേണം. അതിനായിട്ട് അവൾ കാത്തിരിക്കുക. പ്രിയമുള്ളവരെ, നാം നോക്കുമ്പോൾ ഞാൻ ഓർപ്പിച്ചതുപോലെ 6-ാം അധ്യായത്തിൽ അവളുടെ ആഗ്രഹം സഫലമാകുന്നത് നാം കാണുന്നുണ്ട്. ഞാൻ അവിടെ ഒന്ന് ഓർപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന വിഷയം ഇതാണ്. വ്യത്യസ്തരായിട്ടുള്ള ഒരു ജനമാണെന്ന്, വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് നാം കാണിച്ച് ജീവിക്കുവാൻ ആവശ്യമുണ്ട്. വേർപാട് ജീവിതത്തെയാണത് കാണിക്കുന്നത്. ചുവപ്പ് നാട തൂക്കി ആ ഭവനത്തിന് വെളിയിൽ പോകാതെ ഉള്ളിലിരിക്കുന്ന അവസ്ഥ. ഇത്രയും നാൾ ജീവിച്ച ജീവിതമല്ല, വ്യത്യസ്തമായൊരു ജീവിതം. അത് മാത്രമല്ല, മറ്റുള്ളവരെ എല്ലാം ഭവനത്തിലേക്ക് വിളിക്കുന്നു. വേർപെട്ട ജീവിതമെന്ന് മാത്രമല്ല, മറ്റുള്ളവരെയും അതിലേക്ക് വിളിക്കുന്നു, ക്ഷണിക്കുന്നു. അത് തന്നെയുമല്ല, ഇപ്പോൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങളുടെയും എൻ്റെയും ജീവിതം ആ നിലയിലായിത്തീരേണ്ടതേറെ ആവശ്യമാണ്. ദൈവകൃപയാൽ കർത്താവിന് നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ട് ഇടയായി നമുക്കെന്ന് ഞാൻ വിചാരിക്കുക. നാം നമ്മെ തന്നെ അവന് സമർപ്പിച്ചവരാ. അതാണല്ലോ യഥാർത്ഥ വിശ്വാസം. യഥാർത്ഥ വിശ്വാസം ഒരു സമർപ്പണമാണ്. നാം അവന് നമ്മെ തന്നെ സമർപ്പിച്ചവരാ. എങ്കിൽ വേർപാട് ജീവിതം ജീവിക്കണം. വേർപാട് ജീവിതം ജീവിക്കുക മാത്രമല്ല, മറ്റുള്ളവരെ കർത്താവിങ്കിലേക്ക് കൊണ്ടുവരണം. അത് മാത്രമല്ല, പ്രതീക്ഷയോടെ നശിച്ചു പോകുവാനിരിക്കുന്ന ഈ ഭൂമിയിൽ നിന്നും കർത്താവ് നമ്മെ ഒരിക്കൽ അവൻ്റെ സന്നിധിയിലേക്ക് ചേർക്കുമെന്നുള്ള പ്രതീക്ഷയോടെ, അല്ലെങ്കിൽ കർത്താവിൻ്റെ വരവിനായി കാത്തു നാം ജീവിക്കുവാൻ ഏറെ ആവശ്യമുണ്ട്. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ഇതാണ്. rahab എന്ന വേശ്യയെക്കുറിച്ച് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന സംഗതികൾ ഏറ്റവും മനോഹരമായിട്ടുള്ളതാണ്. വിശ്വാസികളായ നമുക്ക്, കർത്താവിൽ ആശ്രയിച്ചവരായിട്ടുള്ള നമുക്ക് അനവധി പാഠങ്ങൾ നൽകുന്നതാണ് രാഹാബിൻ്റെ ജീവിതം എന്നുള്ളത് നമുക്ക് ഓർക്കാം. പ്രിയമുള്ളവരെ, നാം കേട്ട കാര്യങ്ങൾ കർത്താവിനെ നോക്കി പാർത്തുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് ഇടവരുത്തുന്നതായിരിക്കട്ടെ. തന്നെയുമല്ല, മറ്റുള്ളവരെ കർത്താവിങ്കിലേക്ക് ആനയിക്കുന്നവരായിട്ട് നമുക്കിരിക്കാം. വേർപാട് ജീവിതം ജീവിക്കാം. എന്നെ കേൾക്കുന്നവരിൽ ആരെങ്കിലും ഇതുവരെയും കർത്താവിനെ തങ്ങളെ തന്നെ ഏൽപ്പിച്ചിട്ടില്ലാത്തവരായിട്ടുണ്ടെങ്കിൽ രാഹാബിൻ്റെ ജീവിതം അതും നമ്മെ ഓർപ്പിക്കുന്നതാണ്. ഞാൻ ആദ്യം വിശദീകരിച്ചതുപോലെ ആ യെരീഹോ പല കാര്യങ്ങളൊക്കെ കേട്ടവരാ. യഹോവയായ ദൈവം ആരെന്നവർ കേട്ടവരാ. അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടവരാ. മാത്രമല്ല, അവൻ ഇസ്രയേലിന് ചെയ്ത വീണ്ടെടുപ്പിനെ കുറിച്ചൊക്കെ കേട്ടവരാ. അവർക്കാർക്കും ഈ ഭാഗ്യം സിദ്ധിച്ചില്ല. എന്നാൽ rahab അവസരം ലഭിച്ചപ്പോൾ അവൾ പ്രവൃത്തി പദത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് അവളെ തന്നെ കർത്താവിനായിട്ട് സമർപ്പിച്ചു. അവൾക്ക് യെരീഹോവിലുള്ള ജീവിതമായിരുന്നില്ല, പിന്നെ ആ നാശത്തിൽ നിന്നും വിടുവിക്കപ്പെടുക എന്നുള്ളതായിരുന്നു അവളുടെ ആഗ്രഹം. അവൾക്ക് വന്ന ആ അവസരത്തെ അവൾ ഉപയോഗിച്ചു. കർത്താവിന് അവളെ തന്നെ സമർപ്പിച്ചു. നമ്മുടെ ജീവിതം എങ്ങനെയിരിക്കുന്നു? നാം ചില കാര്യങ്ങളൊക്കെ കർത്താവിനെ കുറിച്ച് കേട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അവൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ, വചനം കേൾക്കുമ്പോൾ ഒരു സന്തോഷമൊക്കെ അകത്തുണ്ട്, അത്രയും ഉള്ളോ എന്ന് വെച്ചാൽ വിശ്വാസം ബുദ്ധിയെയും വികാരത്തെയും മാത്രമേ സ്പർശിച്ചിട്ടുള്ളൂ. പോരാ, അത് ഇച്ഛാശക്തിയെയും ബാധിക്കണം. നമ്മെ തന്നെ സമർപ്പിക്കണം. വിശ്വാസം ഒരു സമർപ്പണമാണ്. അത് പ്രവൃത്തിപഥത്തിലെത്തണം, ജീവിതം കൊണ്ട് കാണിക്കണം. കേൾക്കുന്നവരിൽ ആരെങ്കിലും കർത്താവിനായി തങ്ങളെ തന്നെ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ, അതേ കർത്താവിൽ വിശ്വസിക്കുക. അവൻ നിങ്ങളെ രക്ഷിക്കുവാൻ, ആ നാശം വരുവാനുള്ള നാശത്തിൽ നിന്നും രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതിനായിട്ടാണ് കർത്താവ് ഭൂമിയിലേക്ക് വന്നത്. അതിനായിട്ടാണ് അവൻ മരിച്ചത്. ഇന്നവൻ ജീവിക്കുന്നു. നിങ്ങൾക്കായി മരിച്ച, നമുക്കായി മരിച്ച കർത്താവിൽ നമ്മെ തന്നെ സമർപ്പിക്കുക, അതാണ് കരണീയമായിട്ടുള്ളത്. അങ്ങനെ തങ്ങളെ തന്നെ സമർപ്പിച്ചവർ, ഞാൻ ഓർപ്പിച്ചതുപോലെ rahab അവനിൽ വിശ്വാസം അർപ്പിച്ച് വീണ്ടെടുപ്പിനായി കാത്തിരുന്നത് പോലെ, ആ പ്രതീക്ഷയോടെ കാത്തിരുന്നത് പോലെ, മാത്രമല്ല മറ്റുള്ളവരെ അതിലേക്ക് ആഹ്വാനം ചെയ്തതുപോലെ, വിശുദ്ധ ജീവിതം, വേർപാട് ജീവിതം, ഭവനത്തിൽ വേർപെട്ട് ജീവിച്ചതുപോലെ നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാം, അവനെ മഹത്വപ്പെടുത്താം. അങ്ങനെ വരുന്ന ആളുകൾ ജീവിക്കുവാനായിട്ട് നാം ഇപ്പോൾ ചിന്തിച്ച ഈ കാര്യങ്ങൾ, രാഹാബിനെ കുറിച്ച് ചുരുക്കമായി നാം കണ്ട ഈ കാര്യങ്ങൾ ഫലകരമാകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ എൻ്റെ വാക്കുകൾ വിരമിക്കുന്നു. കർത്താവ് നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.